ഇതൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞ അത് കേക്കൂല. ഒന്നിനും സമയല്ല ഇവിടെ ആർക്കും. അതെ, കവറൊക്കെ ഇവിടെ. എന്തൊക്കെയുണ്ട് രാഘവേട്ടാ?
ഷോപ്പിംഗ് എല്ലാം ആടെ വെച്ചേ, എന്റെ പൈസ ഇപ്പൊ കിട്ടണം. ഒരു കൊല്ലായി. എന്താ ഇത്? പലിശക്ക് മണിക്കുമ്പോ ആലോചിക്കണ്ട്.
അല്ല രാഘവേട്ടാ, അതിപ്പോ പൈസ ഉണ്ടെങ്കി തരൂലോ.
പിന്നെ എപ്പോ ഉണ്ടാവല്?
അതെ രാഘവേട്ട, രാഘവേട്ടന് അറിയാലോ ഇവിടുത്തെ അവസ്ഥയൊക്കെ.
ഇവിടുത്തെ അവസ്ഥ നിനക്കറിയേണ്ട ആവശ്യമില്ല. എന്തിനു ഞാൻ ഇവിടുത്തെ അവസ്ഥ അറിയുന്നത്? ഞാൻ ആ പലിശ കൊടുത്തിട്ടാ ജീവിക്കുന്നത്.
ഈ കുറച്ച് പൈസക്ക് വേണ്ടിട്ട് രാഘവേട്ടൻ ഇവിടെ വന്ന് ഇങ്ങനെ ബഹളം വെക്കണോ?
പിന്നെന്ത് ഞാൻ വേണ്ടേ? ഞാൻ ഇവിടെ കടക്കാനാ വന്നിനിപ്പോ.
രാഘവേട്ട ഇവിടെ കിടക്കാൻ.
ശരി അമ്മാ, ഞാൻ ശരിയല്ലാതെ വെച്ചേ, എനക്ക് ആ ചിരിയൊന്നും വേണ്ട. ചിരി.
രാഘവേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പൈസ ഉണ്ടാവുമ്പോ ഞങ്ങൾ തരും.
ആ എപ്പോ ഉണ്ടാവല് അത് പറഞ്ഞ.
അതങ്ങനെ സമയമൊന്നും പറയാൻ പറ്റില്ല.
ആ അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഞാൻ ഇവിടെ കടക്കാനാ വന്നിനി, എന്റെ പൈസ കിട്ടിയാലേ ഞാൻ പോരും.
അയ്യേ രാഘവേട്ടൻ എന്തീ പറയണേ? പൈസക്ക് വേണ്ടിട്ട് ഇങ്ങനെ ആരെങ്കിലും വന്ന് കിടക്കോ? നാട്ടുകാരെന്ത് പറയും?
നിന്റെ കെട്ടിയവൻ രാവിലെ പത്രം ഇടാൻ പോകുന്നില്ലേ, വൈകുന്നേരം ഇവിടെ തട്ടുകടയിൽ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നില്ലേ? എന്ന് ഒരു 1000 റുപ്യ മാസത്തിൽ മാറ്റി വെച്ചാല് എന്റെ കടം തരൂലേ?
ഒരു കാര്യം ചെയ്യാം, ഇന്ന് വരുമ്പോ ഞാൻ പറയാം.
നിന്റെ ഒരു വർത്താനം എനിക്ക് കേൾക്കണ്ട. ഞാൻ ഇവിടെ കിടക്കും, കിടക്കാനാ വന്നി.
അയ്യേ രാഘവേട്ടാ,
വേണ്ടാണ്ട് പോവാർന്ന്.
രാഘവേട്ടാ അങ്ങനെ ചെയ്യല്ലേ രാഘവേട്ടാ.
സത്യൻ, ഓ പെരുങ്കളനാന്ന് സത്യൻ പേര്. എന്താന്ന്? ആ ഞാനെല്ലാം തയ്യാറായിട്ട് തന്നെ വന്നിനി. ഞാൻ ഭക്ഷണം കൂടെ നിങ്ങളത് വേണ്ട, ഞാൻ ഭക്ഷണം എന്റെ വീട്ടിൽ നിന്ന് വരുത്തും. ആ നോക്കാല, രണ്ടാലും ഒന്ന്. നീ ചവിട്ടിക്കൊള്ളാ വന്ന്. ഏ പൈസ മേടിച്ചിട്ട് നാണും മാനും ഉണ്ടാ?
ഹലോ ആ ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഹലോ, എവിടെയാ?
എവിടെ?
എവിടെയാണ്?
ആ ഇവിടെ സുധേട്ടാ, ഇവിടെ ഇവിടെ. വാ, വാ.
ആ ആ
അതെ, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഞാൻ സംസാരിച്ചോളാം കേട്ടല്ലോ. അയാൾ കുറെ വർഷമായിട്ട് കച്ചവടം ഞാൻ അയാളെ കച്ചവടം പഠിപ്പിക്കില്ലേ നീ?
തോൽപ്പിക്കണ നോക്കണം, കുറച്ച് പറയാതെ നോക്കണം.
എന്ത് സുധേട്ടാ വാ. ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നണം ഞാൻ സംസാരിച്ചോളാം.
ഇതാ വണ്ടി.
ഇത് വണ്ടിയോ?
എന്താ അതിന് കുഴപ്പം?
സുധേട്ടാ, ഞാനിപ്പോ ഓടിച്ച് വന്നത് വെച്ചിട്ട് പറയാണ്, കണ്ടീഷൻ നല്ല അസല്, ഹോണ് കേൾക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വർക്കുന്നുണ്ട്, ബ്രേക്ക് കിട്ടുന്നുണ്ട്.
നല്ല വണ്ടിയാണ്.
സത്യം പറഞ്ഞാൽ എനിക്കിതിൽ നിന്ന് ഇറങ്ങാന്ന് തോന്നുന്നില്ല.
പിന്നെ അതിന്റെ മുകളിൽ തന്നെ ഇരുന്നോ?
ഞാൻ എന്നും പത്രടാൻ പോണ വണ്ടിയാണ്.
അപ്പൊ ഇത് എനിക്കിവിടെ തന്നു കഴിഞ്ഞാ പിന്നെ പത്രയുടെ വണ്ടിക്ക് എന്താ ചെയ്യാ?
അതിന് സൈക്കിളുണ്ട്.
സൈക്കിളുണ്ട്. ഇതിപ്പോ ഒരു ചെറിയൊരു അത്യാവശ്യം, ഒരു ചെറിയ ബാധ്യത, ഒരു 20 റുപ്യയുടെ ബാധ്യത.
ആ
20,000 ഉറുപ്പിക കടണ്ട്.
അതെ.
ഓ 20,000 ഉറുപ്പിക കടത്തിനൊക്കെ ഈ വണ്ടി വിട്ടിട്ട് എന്താ കാര്യം?
അല്ല, അത് സുധേട്ട ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു 10-22 റുപ്യ കിട്ടൂലേ?
പഴയ മോഡലാണിതേ. ഇങ്ങനെ ഒരു പഴയ മോഡൽ വണ്ടി വേണമെന്ന് രണ്ടാൾ ചോദിച്ചോണ്ടൊന്നും ഇങ്ങനെ നോക്കാന്ന് മാത്രം.
ആ
ആ അതെ അതെ അത് അങ്ങനെയുള്ളവർ പൈസ നോക്കൂല സുധേട്ടാ, അവരങ്ങ് എടുത്തോളും.
ഒന്ന് മാറിക്കാൻ നോട്ടെ.
അങ്ങോട്ട് മാറിക്കോളൂ, നോക്കിക്കോ, ഓടിച്ചു നോക്കിക്കോ, ഓടിച്ചു ഓടിച്ച് ഓടിച്ചു നോക്കിക്കോ സുധേട്ടാ,
ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, കുഴപ്പമില്ല.
ഇത് കൊടുത്തേ.
ഒന്ന് ഓടിച്ചു നോക്കിക്കോ. ഹോണ് എല്ലാം ഉണ്ട്, എല്ലാം വർക്കിങ്ങാ, ലൈറ്റ് കത്തും,
ഓണ് പിന്നെ മാറ്റല്ല, അത് കുഴപ്പമില്ല.
അത് ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെ.
എന്താ ഈ പഴയ വണ്ടികളെ പുക ടെസ്റ്റ് കൊടുത്താ കിട്ടണില്ല, അപ്പൊ അതാ ഒരു പ്രശ്നം.
അല്ല അല്ല, അതല്ല, ഇപ്പൊ പുക ടെസ്റ്റ് ഒന്നും അങ്ങനെ പ്രശ്നമൊന്നുള്ള വണ്ടിയല്ല ഇത്, പുകയില്ല ഇതിന്.
നല്ലതാണ്, നല്ല കണ്ടീഷനാണ്. ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഇതുവരെ എവിടെയും തട്ടുമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ,
ഇതിപ്പോ ഞാൻ ഈ മന്മഥം വന്ന് പറഞ്ഞോണ്ടിപ്പോ
അത്യാവശ്യം ആയതുകൊണ്ടാണേ, അല്ലെങ്കിൽ കൊടുക്കൂല.
ശരി എന്നാ വെച്ചിട്ട്, അല്ല കുഴപ്പമില്ല, അവിടെ വെച്ചിട്ട് പോക്കോ. ഒരു 15 ഉറുപ്പ്യ തരാം, 15 തരാം
സുധേട്ടാ,
കേട്ടോ. ടയർ ഫ്രണ്ടില് ടയർ കുഴപ്പമില്ല, അതുകൊണ്ട് ഒരു 15 ആക്കി.
ഇച്ചിരി പ്രശ്നം, അവന്റെ ഭാര്യ ഇച്ചിരി ഉടക്കിയിട്ട് നിൽക്കുകയാണേ. ഈ പൈസ ഈ കടം തീർത്തില്ലെങ്കിലേ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നത്തിലൊക്കെ എത്തും. അതുകൊണ്ടാണ് ഒന്ന് എന്തെങ്കിലും കയറ്റി വെച്ച് കൊടുക്കും.
എന്താ ഈ പറയണത്? ഇപ്പൊ അയാൾക്കൊരു 50,000 ഉറുപ്പ്യ കടണ്ട് കഴിഞ്ഞ് ഈ വണ്ടി കൊടുക്കാൻ പറ്റും?
അല്ല അങ്ങനെയല്ലല്ലോ, നമ്മൾ അത്രയും ചോദിച്ചില്ലല്ലോ.
ആ നമുക്ക് ഈ വണ്ടിയുടെ ഒരു മര്യാദ വിലയാണ് പറഞ്ഞു ഞാൻ.
ഒരു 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 22 രൂപ.
അതെ, നീ എടുത്തിട്ട് പോയിക്കോ, 17 ഉറുപ്പ്യ തരാം.
20 കുറയ്ക്കണ്ട.
എന്താ വെച്ച് കഴിഞ്ഞാലേ 20 രൂപ ഇത് കിട്ടിക്കഴിഞ്ഞാൽ കടം തീർക്കാൻ തന്നെ വേണം. ഒരു 2 രൂപ എന്തെങ്കിലും വട്ടച്ചെലവിനും കയ്യിലിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊന്നും തരണ്ട, എനിക്കൊന്നും തരണ്ട. ഇതിന് ഈ കച്ചവടത്തിൽ അങ്ങനെ ഒന്നുമില്ല, സത്യം വേണ്ട, എനിക്കൊന്നും വേണ്ട.
വേണ്ട,
എന്തേലും മാക്സിമം പരമാവധി എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ അടിച്ചാൽ 3-4 ദിവസം ഓടാം, ഓടും.
പിന്നെ 4 ദിവസം ഓടും.
18,500 ലാസ്റ്റ്. 18,500 ഇനി അങ്ങോട്ട് കിടില്ല.
എനിക്ക് വേണ്ടിയിട്ട് ഒരു 500 രൂപ, 19 രൂപ ഫിക്സ്, 19 19 19 ഫിക്സ്, 19 19 19 10.
19 പറ്റി.
10
ഇനി ഒന്നും പറയണ്ട, ഇപ്പോ 19
ബുക്ക് പേപ്പറൊക്കെ റെഡിയല്ലേ?
അപ്പൊ എല്ലാം ഉണ്ട്, പേര് മാറി കൊടുക്കാവൂ.
ആ അതല്ലെങ്കിലും ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ, റൂമിലെ കൊടുക്കും ഇന്നലെ തുടരും.
ഓക്കെ ഓക്കെ, നീ ഒന്നും നോക്കണ്ട, നല്ല വില.
അപ്പൊ 19.
ഓ
ഞാനേ ഈ വണ്ടിയുടെ ബാധ്യത എന്തൊക്കെയുണ്ടോ നോക്കട്ടെ.
ബാധ്യത അയാൾക്ക് ഇച്ചിരി ബാധ്യത ഉണ്ട്, അതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് കൊടുക്കണം.
അല്ല അത് ഞാൻ നോക്കട്ടെ. ഞാനേ M-Parivahanിലൊന്ന് ചെക്ക് ചെയ്യട്ടെ.
ഇതിലെന്താ എന്താ സാധനം?
അത് RTOന്റെ ഒരു ആപ്പാണ്.
ആ
അതിൽ കയറി നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ജാതകം വരെ അറിയാം.
ആണോ?
ആ
അപ്പൊ നാളൊക്കെ അറിയാൻ പറ്റുമോ?
അല്ല, ഈ വണ്ടിയുടെ പല ഡീറ്റെയിൽസും അറിയാന്ന്, പറ്റി വരെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഓ അങ്ങനെ അറിയാം.
ആ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിപ്പോ ഒന്നും വരാൻ വഴിയില്ല സുധേട്ടാ. കാരണം ഇയാൾ പത്രം ഇടാൻ പോകും, പിന്നെ 3 തട്ടുകടയിൽ പലഹാരം ഉണ്ടാക്കാൻ പോകും. അത്ര ഉള്ള ഓട്ടേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വേറെ ദൂരോട്ടൊന്നും പോകാറില്ല.
ഇത് നോക്കിയത് ഇപ്പൊ എത്ര നന്നായി. ഇതിലെന്തോരം ഫൈനാ വന്ന് കിടക്കണ നോക്കി നോക്കിയേ.
ഫൈനോ?
ആ
ഫൈനൊന്നുമില്ല.
ഇതാ സിഗ്നല് കട്ട് ചെയ്ത്, ത്രിബിൾസിലെ പോയത്, ഹെൽമെറ്റ് വെക്കാത്തത്,
സത്യം ഇത് പോയ അങ്ങനെ മൂന്നാളെ ടിക്കറ്റ് പോയാ പിന്നെ പോവാതെ അതിൽ വരുവോ?
3000, 1500, 1500, 3000,
ക്യാമറയിൽ വന്നേക്കണെന്നാ പറഞ്ഞേക്കണേ.
ഏയ്
ടോട്ടല്
ആണോ പറയണ?
86,400 റുപ്യ.
86,000?
86,400.
ആ എന്തിന്?
ഇതാ മൊത്തം പെറ്റി അടയ്ക്കണം.
പെറ്റിടക്കാനോ?
ആ അതല്ലാണ്ട് വണ്ടി ഇറങ്ങാൻ പറ്റൂല.
ഈ വണ്ടിക്ക് പെറ്റിടക്കാനോ?
പിന്നല്ലാതെ
86,000. ഏയ് അത് വെറുതെ പറയും കേട്ടോ,
ഇപ്പൊ അത് നോക്കിയത് എത്ര നന്നായി നോക്കി നോക്ക്.
അത് വെറുതെ പറയാണ്.
ഈ 86,000 ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ പറഞ്ഞ 19,000 ഇങ്ങോട്ട് കുറയ്ക്കുക, എന്നിട്ട് ബാക്കിയുള്ള പൈസ ഇങ്ങോട്ട് തന്നാ ഈ വണ്ടി ഞാൻ എടുക്കാം.
ഈ വണ്ടി തരാൻ പിന്നെ പൈസ തരണോ?
പിന്നെ അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഈ വണ്ടി?
ആ എന്തിനാണ്?
എടാ സത്യ, നീ മിണ്ടാതെ നിക്ക്.
അതെ, ഇനി കൂടുതൽ വിവരം അറിയണമെങ്കിൽ RTO Office ഇൽ പോയി അന്വേഷിക്കേ. എന്തായാലും കുറച്ച് തരാൻ പറ.
ശരി സുധേട്ടാ,
എന്താ പിന്നെ നേരെ RTO Office കൊണ്ടു കൊടുക്കാം.
RTO Office ഇൽ കൊണ്ട് വണ്ടി വിൽക്കാനാ?
ആ
പിന്നെ RTO Office ഇൽ അതിനല്ലേ തുറന്നു വെച്ചേക്കണത്.
പിന്നെ എന്താണ്?
എടോ സത്യ, അവിടെ പോയി എന്താ ഈ പെറ്റി വന്നതെന്നൊക്കെ അന്വേഷിക്കാം.
ആ എന്നാ അങ്ങോട്ട് പോവാ.
അങ്ങോ എപ്പോ? ഇപ്പോഴാ? എനിക്ക് വേറെ പണിയുണ്ട്, പോയിട്ട് പോവാ, സമയം പോലെ പോവാ.
പിന്നെ
നീ കേറ്, സൗകര്യമുള്ളപ്പോ പോവാ, നീ കേറ് വണ്ടിയിൽ.
എപ്പ പോയിട്ട് എപ്പ പോവും?
ഇല്ല ഇല്ല, ഗ്രൗണ്ട് മാറ്റി. ആ ഗ്രൗണ്ടിലല്ല ഇപ്പൊ ടെസ്റ്റ് നടത്തണ. ആ അവിടുന്ന് കുറച്ചും കൂടി മുന്നിലോട്ട് വരുമ്പോൾ ഒരു ബാറുണ്ട്. ആ ബാറിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വണ്ടിയും MVI ഒക്കെ ഉണ്ടാവും. ആ ആ ആ ഓക്കെ ശരി.
അതെ സാറേ, ഈ പൊളി
എന്ത് ഇരിക്കും?
ഓ അതെ സാറേ, ഈ പൊളിപ്പിന്റെ അപേക്ഷ കൊടുക്കേണ്ട ഓഫീസ് എവിടെയാണ്?
പുളിപ്പാ?
പുളിപ്പല്ല, പൊളിപ്പുണ്ടല്ലോ, പൊളിപ്പ്.
ആ ഉളുപ്പുണ്ടോ തനിക്കിതൊക്കെ ഇതുകൂടെ വന്ന് ചോദിക്കാൻ?
ഹൈ, അങ്ങ് ഉളുപ്പൊന്നും പറയാ സാറേ, പൊളിപ്പിന്റെ അല്ല പറഞ്ഞേ, പൊളിപ്പ്.
എന്താ തൻ്റെ ആവശ്യം? എന്താ
സാറേ, ഇത് ഞാൻ ഉദാഹരണം പറയുന്നത്, ഇപ്പൊ നമ്മിപ്പോ അയാളെ ആ മുട്ടക്ക് ഞാൻ ഈ ഒരു ഇരുമ്പിന്റെ കഷ്ണം എടുത്ത് ഒരു ഏറ് കൊടുത്തു, അപ്പൊ പൊളിച്ചല്ലോ, തല പൊളിച്ചല്ലോ, ഞാൻ പൊളിച്ചല്ലോ, അതുപോലത്തെ പൊളിപ്പാണ് ഞാൻ പറയുന്നത്.
എന്താണ് പ്രോബ്ലം? എന്താണ് തല തല്ലി പൊളിക്കാൻ വന്നാണോ?
ആ അല്ല സാറേ, അത് ചെറിയൊരു കാര്യമാണ്. അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാല് പറഞ്ഞാല് 1995 എൻ്റെ അച്ഛൻ കണ്ണൻ നായർ ഒരു സ്കൂട്ടർ മേടിച്ചു. 2010 അത് ഇത് ചെയ്യില്ലേ ഞാൻ പറയല്,
ടെസ്റ്റ്
ചെയ്തു. 2011 മൂപ്പർ ചത്ത്. അത് അതിന്റെ മരിച്ചതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അമ്മ പോണ്ട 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 നൂറുവട്ടം പറഞ്ഞു, ദേഷ്യം അടിച്ചിട്ട് പോയിട്ട് അതേ സ്കൂട്ടർ എടുത്ത് മറിഞ്ഞ് ചത്തു.
തന്റെ ആവശ്യം എന്താണ്?
സാറേ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു ചരിത്രം പറയാനുണ്ട് സാറേ.
തന്റെ ചരിത്രം എന്തേ? അവിടെ നിൽക്ക്, വിളിക്കാം വിളിക്കാം വിളിക്കാം.
സാറെ വിളിക്കും. ആ സാറേ, അതായത് ഒരു ചരിത്രം സാറേ, അത്
തന്റെ ചരിത്രമൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇവിടെ വന്ന കാര്യം പറ. ഇവിടെ ഒരുപാട് ജോലികളുണ്ട്.
എല്ലാവർക്കും ബയോളജിയും കെമിസ്ട്രിയും മാത്രമേ അറിയണ്ടൂ, പക്ഷെ ഇതറിയണം സാറേ. 1983 എൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചു. ഒരു ഗതിയുമില്ലാത്ത ഒരു ഉറുപ്പ്യ മേണിക്കാണ്ട് കഷ്ടപ്പെട്ടൊരു കുടുംബത്തിൽ പോയിട്ട് കല്യാണം കേട്ട വല്ല ആവശ്യമില്ല. മണ്ടറാണ് അച്ഛൻ, വേറും മണ്ടറാണ്, ഒന്നുമില്ല. ഇത് കേക്ക് അല്ല സാറ് കേക്ക്.
എന്താണ് തന്റെ ആവശ്യമെന്ന് പറ.
ഇതേ വീട്ടിൽ പോയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ ബാക്കി സ്ത്രീധനം വേണമെന്ന്? എൻ്റെ അമ്മേരെ കൂടെ അല്ലേ അത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. സോറി സാറേ, സാറേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് ഇപ്പൊ അറിയേണ്ട കാര്യം ഒറ്റ കാര്യം, ദ്രവിച്ച് പിടിച്ച് പൊരിച്ച് വിൽക്കുന്ന ഒരു സ്കൂട്ടർ, അത് ഓടിക്കാനും പറ്റില്ല, ഒന്നിനും കൊള്ളൂല, കൊള്ളരുതാത്തവനെല്ലാം പറയില്ലേ അമ്മ, അതാണ് ആ സ്കൂട്ടർ. അത് തൂക്കി വിറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചില്ലറ കിട്ടിയാൽ അത്ര പോലെ നമുക്ക് എന്തെങ്കിലും ആയില്ല, ഒരു ഉപകാരമായില്ല സാറേ. ഈ ആക്രി കടക്കാരുടെ അടുത്ത് ഞാൻ പോയിട്ട് ഇതൊന്ന് വിറ്റ് തന്നേന്ന് പൊളിച്ചെന്ന് പറയുമ്പോ കേക്കുങ്ങ, നിങ്ങൾ അതിൽ ശ്രദ്ധിക്കുമ്പോ മനസ്സിലാവില്ല സാറേ, പറ്റൂല. ഇനി നിയമം കണ്ട് കുറെ കാര്യം കണ്ട് മറ്റേ സംഭവം ഉണ്ട് മറിച്ചാലും പറഞ്ഞത് എന്നോട്.
അത് നിങ്ങൾ അങ്ങനെ പൊളിച്ചു വെക്കാൻ പറ്റില്ല തോന്നിയ പോലെ. അതിന് നിയമങ്ങളുണ്ട്.
എന്റെ സാധനമാണ് സാറേ.
ആരുടെ സാധനമായാലും നിങ്ങളൊരു പണിയായി, നിങ്ങൾ ഈ വണ്ടി ഏത് RTOയിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ ആ RTOക്ക് ഒരു അപേക്ഷ വെക്കണം. ഈ വണ്ടി കാലഹരണപ്പെട്ടതാണ്, ഇത് ഉപയോഗിക്കാൻ കൊള്ളൂല, അപ്പൊ ഇത് പൊളിച്ച് വിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കണം എന്ന് പറഞ്ഞിട്ടൊരു അപേക്ഷ വെക്കണം. അപ്പോൾ RTO ഒരു AMVനെ വിട്ട് അന്വേഷിക്കും, നിങ്ങൾ വെച്ച അപേക്ഷയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന്. ആ നിജസ്ഥിതി ഈ AMV RTOക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ RTO നിങ്ങളുടെ ഡീറ്റെയിൽ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കുടിശ്ശിക ഉണ്ടാന്നൊക്കെ നോക്കിയിട്ട് ക്ലിയർ ആണെങ്കിൽ അത് പൊളിച്ച് വിൽക്കാൻ ഇവിടുന്ന് അനുമതി തരും. പക്ഷെ പൊളിക്കുമ്പോൾ AMVയുടെ സാന്നിധ്യത്തിൽ മാത്രമേ പൊളിക്കാൻ പാടുള്ളൂ. ആ പൊളിച്ചതിൻ്റെ റിപ്പോർട്ട് RTOക്ക് കൊടുത്തതിന് ശേഷം അദ്ദേഹം നിങ്ങളുടെ RC book ഇവിടെ ക്യാൻസൽ ചെയ്യും.
അതെ,
അതാണ് അതിൻ്റെ പ്രൊസീജിയർ.
ഇപ്പൊ സാറ് പറഞ്ഞ എല്ലാം ക്ലിയർ ആയി.
ആ,
സാറിന്റെ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി തന്നാ പോരെ എന്നാ പിന്നെ എനിക്കിത് പറ്റില്ല സാറ്.
ആര് മരുന്ന് കഴിച്ചില്ലേ? കാര്യം മനസ്സിലായില്ലേ തനിക്ക്?
മനസ്സിലായി.
എന്നാ ചെല്ലാൻ നോക്ക്, അവിടെ ആളുകളുണ്ട്, ചെല്ലേ.
ഹലോ, പറഞ്ഞല്ലോ സാറ്, കൃത്യമായിട്ട് പറഞ്ഞു തന്നല്ലോ, അത് മനസ്സിലായില്ലേ?
ആ
ഒന്ന് ഞങ്ങളൊന്ന് വന്നോട്ടെ.
ആ ആ
ആ, കുറെ കൂടി പറയാനുണ്ടാ?
ഇല്ല
അങ്ങനെയാണ് അവിടെ പറഞ്ഞോ, അവിടെ ആളുകളുണ്ട്.
സാറേ, എന്റെ വീട്ടിന്റെ തെക്ക് ഭാഗത്ത് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു, ഉപയോഗമില്ലാത്ത. ആ ഞാനൊരു ദിവസം തച്ച് പൊളിച്ച് അങ്ങോട്ട് ഇട്ട്, ആരും എന്നോട് ചോദിക്കാനും പറയാനും വന്നിട്ടാ ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. ഇത് ഉപകാരമില്ലാത്ത ഒരു സ്കൂട്ടറാണ് സാറേ. ഞാൻ വീട്ടിൽ പോട്ടെ,
അപ്പൊ കക്കൂസെന്ന് പറഞ്ഞാൽ കുടിശ്ശിക വരുത്താറില്ലല്ലോ, ദിവസവും പോകാറില്ലേ? ഇത് കൊല്ലത്തിലൂടെ അടക്കണം. അത് അടക്കാതെ വരുമ്പോഴാണ് കുടിശ്ശിക വരണ.
പൊളിക്കാനുണ്ടെങ്കിൽ നോക്കണ്ട, അതിനെന്തല്ലോ 100 ഓമലി ഉണ്ട്.
ഇരിക്കും ഓരോക്ക് ഇരിക്ക്.
ഇരുന്നു.
എന്തേ
സാറേ, സാറ് പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടു.
ആ,
ഞങ്ങളുടെ ആവശ്യം അത് തന്നെയാണ്.
അതെ
അപ്പൊ ഇനി
വണ്ടി പൊളിക്കാൻ കൊടുക്കാൻ വേണ്ടി.
അതെ അതെ.
ആ
ആ,
ആ ആ അപ്പോൾ ഏതാ വണ്ടി നമ്പർ?
വണ്ടി KL 5 Z 9212.
12
KL 5 Z 9212.
Z 9212.
RC owner Sathyaseelan അല്ലേ?
Sathyaseelan.
ആ കസേര ഇട്ടിരുന്നോ? അവിടെ ഇരുന്നോ? ആ, അവിടെ കസേര ഉണ്ടായത് ഒടിഞ്ഞു, അത് ആക്രിക്ക് കൊടുത്തേക്കാണ്.
അത് എടുത്തോട്ടെ. ആ ആ, ആക്രി തന്നെയാണ് പ്രശ്നം പൊളിക്കാനേ.
ആ, ഇത് വലിയ കുടിശ്ശിക ഉണ്ടല്ലേ, 86,400 രൂപ അടക്കണം.
വിൽക്കാൻ പോയപ്പോ MP-യുടെ വാഹനത്തിൽ നോക്കിയപ്പോഴാണ് MP വാഹനം അല്ല, MP വാഹനം എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഈ, ആ അത് തന്നെ അത്.
ഏത് MP? Shashi തരൂരാ? ആ, M-Parivahan. ആ, അത് നമ്മുടെ ആപ്പാണ്.
ആ, അപ്പൊ അതിൽ പോയി ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഈ 86,400 രൂപ ഈ സത്യൻ അടയ്ക്കണമെന്ന്
ആ ആ, 86,400 രൂപ അടക്കാനുണ്ടാ വണ്ടിക്ക്.
പറഞ്ഞിട്ട് വന്നേക്കണേ. അപ്പൊ അത് വല്ലാത്തൊരു ഇതായിപ്പോയി
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോ നിങ്ങൾ പൊളിക്കണമെങ്കിലാ വിൽക്കണം, അതടക്കാൻ പറ്റില്ല.
ഇല്ല, അത് അടയ്ക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ആ വണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, കുടിശ്ശിക കിടക്കല്ലേ.
സാർ. അത് ഇത്രയൊക്കെ ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല.
ഇത് ഒരുപാടുണ്ട്. ഇയാൾ ഹെൽമെറ്റ് വെക്കാതെ പോയതുണ്ട്, പൊല്യൂഷൻ്റെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇതേ ഒരു ദിവസം 4 എണ്ണം തന്നെ ഹെൽമെറ്റ് വെക്കാതെ പോയതുണ്ട്. പിന്നെ അതിനെ പൈസ വരാതിരിക്കണ.
അല്ല, ഇതൊന്നും നോക്കൂല, അതിനുള്ള പഠിപ്പില്ല.
ആ
ഒരു 6ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് എന്നെയും കൂട്ടിയിട്ട് വന്നതേ.
ആ, നിങ്ങൾ എത്ര വരെ പോയി?
ഞാൻ 9 വരെ പോയിട്ടുണ്ട്.
ആണോ?
ആ, അപ്പൊ ഇത് ഈ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, അത് നന്നായി.
അപ്പൊ എല്ലാം ഇവിടെ വന്ന് ഞാൻ നമുക്ക് അന്വേഷിക്കാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സാറ് പറഞ്ഞു തരും സത്യം.
ആ, ഇതാണ് വണ്ടി പൊളിക്കുക, അതിന് അനുമതി തരാ. ഈ 86,400 രൂപ അടക്കണം.
ഓ
നമ്മളിപ്പോ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പല സ്ഥലത്തൂടെയും പോയി. ഈ പോണ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് പെറ്റിടിക്കുകയാണെങ്കിൽ അതെന്ത് പരിപാടിയാണ് സാറേ? ഇത് ശരിയാവില്ലല്ലോ.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ സിസ്റ്റം അങ്ങനെയല്ലേ.
അതെന്താ അങ്ങനെ സിസ്റ്റം?
നിങ്ങൾ വയലേറ്റ് ചെയ്യുമ്പോ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരണുണ്ടല്ലോ.
സാർ, ഇതിപ്പോ അടയ്ക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അടക്കാതിരിക്കാനൊരു വഴിയില്ല.
ഈ ബാങ്കിൽ നിന്ന് ഇടയ്ക്ക് ഞാനൊരു ലോൺ എടുത്ത്, അപ്പൊ അത് ഇങ്ങനെ കുടിശ്ശിക വന്നപ്പോൾ ഒറ്റത്തവണ തീർപ്പാക്കലൊരു പദ്ധതി വന്നിട്ട് എനിക്കൊരു 15,000 രൂപയിൽ തീർത്ത് തന്നു.
ആ, OTS. ആ,
അതുപോലെ ഇത് നമുക്ക് 86,400 എന്നുള്ളത് ഒരൊറ്റത്തവണ തീർപ്പാക്കലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 6,000 6,400 ഒക്കെ അടച്ചൊന്ന് തീർക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ളതല്ലേ, 9ാം ക്ലാസ് വരെ പഠിച്ചതല്ലേ, ഇത് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ?
പറ്റൂല, പറ്റൂല, അത് പറ്റൂല കേട്ടോ സത്യം. അതാണ് സാർ, അല്ലെങ്കിൽ
അതെ, One Time Settlement നടക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോട്ടീസ് വന്നിട്ടുണ്ടാവും. നോട്ടീസ് കിട്ടിയിട്ടില്ലേ?
നോട്ടീസ് കിട്ടിയിട്ടില്ല.
ആ, നോട്ടീസ് കിട്ടിയില്ലേ പോസ്റ്റ് ഓഫീസിൽ അന്വേഷിക്കണം. അതിപ്പോ ഇനിയുള്ള ഡേറ്റ് വരുമ്പോ അയക്കാം. അപ്പൊ വരുമ്പോ നിങ്ങൾ വന്ന് സംസാരിക്കുക. അപ്പൊ എന്തെങ്കിലും പലിശയൊക്കെ ഇളവ് ചെയ്തിട്ട് OTS ചെയ്ത് തരാൻ പറ്റും.
സാറേ ഇത് ആരും അറിയാതെ നമ്മൾ പൊളിച്ച് എന്തെങ്കിലും ചെയ്താലോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യണേ കുഴപ്പമില്ല, ആളുകളൊക്കെ അങ്ങനെ ചെയ്യണുണ്ട്. പക്ഷെ നിങ്ങൾ ആരും അറിയാതെ പൊളിച്ച് വിൽക്കണ സ്ഥലമുണ്ടല്ലോ, ആ വിൽക്കണ സ്ഥലത്ത് നിന്ന് ഈ ചെയ്സ എഞ്ചിൻ ആരെങ്കിലും വാങ്ങിക്കൊണ്ടു പോകും. അത് ഏതെങ്കിലും വണ്ടിയിൽ പിടിപ്പിച്ചിട്ട് എന്തെങ്കിലും ആക്സിഡന്റ് നടക്കുകയോ ക്രൈം നടക്കുകയോ ചെയ്താൽ അത് ഈ വണ്ടി ഓണറുടെ പേരിൽ വരും. അതിൻ്റെ ഓഫൻസും കാര്യങ്ങളും ശിക്ഷയും പിഴയൊക്കെ.
അപ്പൊ അത് വേണ്ട,
അത് വേണ്ട.
ആ, അതിന് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യാം.
അത് വേണ്ട, അത് വേണ്ട, അത്
ആ
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേണ്ട, അത് ഇല്ല, ഇല്ല, അത് വേണ്ട സാർ.
ആ, അപ്പൊ ശരി എന്നാ.
എന്നാ ശരി സാർ.
ഓ ശരി.
ഓ.